എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വർഷങ്ങൾക്ക് മുൻപ്, അതായത് ഒരു പത്ത് കൊല്ലം മുൻപ്, എൻ്റെ അഞ്ച് വയസ്സുള്ള പേരക്കുട്ടി, ആൺകുട്ടി, എൻ്റെ മൂത്ത മകളുടെ മൂന്നാമത്തെ കുട്ടി, ഇന്നിപ്പോൾ പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു. അവന് അഞ്ച് വയസ്സുള്ളപ്പോൾ ഞാനും എൻ്റെ ഭർത്താവും ഈ കുട്ടിയും കൂടി മൂന്നാറിലേക്ക് ടൂറ് പോകാനായിട്ട് ടൂറ് പോയി. അപ്പോൾ റിസോർട്ട് നിൽക്കാനുള്ള റിസോർട്ടൊക്കെ രണ്ടാമത്തെ മകൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മൂന്നാറിലെത്തി. ഒരു സെൻറ്റർ ഒരു സെൻറ്റർ മൂന്നാറെത്തി. അവിടെ എത്തിക്കഴിഞ്ഞാൽ റിസോർട്ടിലേക്കുള്ള സ്ഥലമാവും എന്നാണ് പറഞ്ഞ്. ഈ സെൻറ്റർ എത്തിയിട്ട് ഈ സെൻറ്ററിൽ നിന്ന് ഒരു മൂന്നാല് വഴികൾ പോകുന്നുണ്ട്. പക്ഷേ ഈ സെൻറ്റർ എത്തിയിട്ട് ഓരോ വഴി കൂടെ പോവും, കറങ്ങി തിരിഞ്ഞ് ആ സെൻറ്ററിൽ തന്നെ വരും. ഞാനും എൻ്റെ പേരക്കുട്ടി, അഞ്ച് വയസ്സുള്ള ആൺകുട്ടി, ഇന്ന് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന, അപ്പോൾ അവനും ആ മോനും ഞാനും എൻ്റെ ഭർത്താവും മാത്രമാണ് വണ്ടിയിൽ, പിന്നെ ആരുമില്ല ടൂറിന്. അത് കഴിഞ്ഞ് പിന്നെ ഒരു വഴി കൂടെ പോവും, പിന്നെയും തിരി കുറേ റൗണ്ട് അടിച്ച് അവിടെ തന്നെ വരും. എന്ത് ചെയ്താൽ ഞങ്ങൾക്ക് അവിടെ നിന്നാണ് എന്നുള്ളത് അറിയാം. അപ്പോൾ ഫോൺ വിളിച്ചു, ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പോൾ ആൾക്ക് രണ്ട് മൂന്ന് വട്ടം റൗണ്ട് അടിച്ച് വന്ന് അതേ സ്ഥലത്ത് തന്നെ പോയിന്റിൽ തന്നെ വരിക. അങ്ങനെയായിട്ട് നാലാമത്തെ പ്രാവശ്യം ആ സെൻറ്ററിൽ വന്നപ്പോൾ എൻ്റെ പേരക്കുട്ടി, അപ്പാപ്പ ഈ ഈ വഴി കൂടെ പോയിക്കോ, അവിടെ ഒന്നും എഴുതി വെച്ചിട്ടില്ലല്ലോ റിസോർട്ടിൻ്റെ കാര്യം, ഈ സെൻറ്ററിൽ നിന്ന് ഒരു സ്ഥലത്തേക്ക് എഴുതി വെച്ചിട്ടില്ല, അപ്പാപ്പൻ ഈ വഴിക്ക് വണ്ടി എടുക്ക് എന്ന് ഈ കുട്ടി പറഞ്ഞു. അപ്പോൾ ഞാൻ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ അവൻ പറഞ്ഞ പോലെ നിനക്കെന്ത്, നീ എന്ത് ഇങ്ങനെ പറയണ, അഞ്ച് വയസ്സായ അവൻ എന്തറിയാനാ. ഞാൻ പറഞ്ഞു, ചേട്ടൻ വണ്ടി എടുക്ക്, അവൻ പറഞ്ഞ വഴി കൂടെ വണ്ടി എടുക്കാൻ പറഞ്ഞു. പറ്റുന്നുണ്ടെങ്കിൽ ആൾ വണ്ടി എടുത്തു. അപ്പോൾ ആ വഴിയുടെ അവിടെ നിന്ന് ഒരു ഇത്തിരി പോയിട്ടാണ് റിസോർട്ടിൻ്റെ ബോർഡ് ഇരിക്കണേ. ആ സെൻറ്ററിൽ നിന്ന് തന്നെ നോക്കിയാൽ കാണില്ല. അത്രയാണ് പ്രശ്നം ഉണ്ടായത്. ചേട്ടന് മൂന്നാല് വട്ടം കറങ്ങേണ്ട വന്നു. അത് കഴിഞ്ഞ് റിസോർട്ട് എത്തിയപ്പോൾ ഞാൻ എൻ്റെ മോ പേരക്കുട്ടിയോട് ചോദിച്ചു, മോനെ നിനക്ക് എങ്ങനെയാ നിനക്ക് എങ്ങനെയാ ആ വഴിക്കൂടെ പോവാൻ അപ്പാപ്പനോട് പറയാൻ വണ്ടി എടുക്കാൻ പറയാൻ തോന്നിയത്, എന്താ എങ്ങനെയാ മോനെ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ആ കുട്ടി പറയണേ, അമ്മാമേ നമ്മുടെ കാ നമ്മൾ രണ്ട് വട്ടം കറങ്ങിയില്ലേ, അത് കഴിഞ്ഞ് മൂന്നാം വട്ടം കഴിഞ്ഞ് നാലാമത്തെ വട്ടം ആ സെൻറ്ററിൽ തന്നെ എത്തി. അപ്പാപ്പന് ദേഷ്യം വന്നു, തിരിച്ചു പോയാൽ മതി, അവളുടെ ഒരു റിസോർട്ട് ബുക്ക് ചെയ്യൽ രണ്ടാമത്തെ മോളുടെ ദേഷ്യം വന്ന് അങ്ങനെ ഇരിക്കണ സമയത്ത് അങ്ങനെ പറഞ്ഞ പറഞ്ഞ് പറയുമ്പോഴേക്കും നമ്മുടെ കാറിൽ ഈശോ ഉണ്ടായി. അമ്മാമ്മേ, ഈശോ വന്നു നമ്മുടെ കാറിൽ, ഞാൻ കണ്ടു ഈശോനെ, ഞാൻ കണ്ടു. ഈശോ ആണ് എന്നോട് പറഞ്ഞ് ആ വഴിക്കോടെ എടുത്തോളാൻ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളെ നമ്മൾ വിഷമിക്കുന്ന അവസ്ഥയിൽ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കാനായിട്ട് വരുന്ന ആ ഒരു കാര്യമാണ് ഞാനിത് ഇപ്പോൾ പറഞ്ഞു വന്നത്. അതായത് അഞ്ച് വയസ്സായ ആ കുട്ടിക്ക് ഇങ്ങനെ പറയണമെങ്കിൽ ആ പരിശുദ്ധാത്മാവിൻ്റെ ഒരു സാമീപ്യമാണ് ആ നേരത്ത് ആ മകനെ കൊണ്ടത് പറയിപ്പിച്ചത്. അതുപോലെ തന്നെ അതുപോലെ തന്നെ ഒരിക്കൽ ഈ അടുത്ത് ഒരു രണ്ട് മൂന്ന് കൊല്ലം മുന്നേ അവനവൻ്റെ എൻ്റെ മോള് താമസിക്കുന്നത് ഇവിടെ ടൗണിൽ തന്നെ ഒരു ഫ്ലാറ്റിലാണ്. അപ്പോൾ ഈ താമസിക്കുന്ന സമയത്ത് അപ്പോൾ ആ മോൾക്ക് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കറികളൊക്കെ ഈ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയത് ഒക്കെ കൊടുത്തയക്കാറൊക്കെ ഉണ്ട്, കൊണ്ട് കൊടുക്കാറൊക്കെ ഉണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം രാവിലെ രാവിലെ എനിക്ക് ടൗണിലേക്ക് പോകേണ്ട ഒരു ആവശ്യം വന്നു. അപ്പം ഞാൻ വേഗം ധൃതി പിടിച്ച് ഞാൻ വേഗം നൂലപ്പം ഉണ്ടാക്കണത്, നൂലപ്പം മുട്ടക്കറിയും ഉണ്ടാക്കാൻ തോന്നിച്ചു. ഏതായാലും ടൗണിലേക്ക് പോകണ്ട, ആ ഞാൻ എന്തോ ബ്ലഡ് പരിശോധിക്കാനാ എന്തിനങ്ങടാണ്, ഭക്ഷണം കഴിക്കണേക്കാളും മുന്നുള്ള ഷുഗറിൻ്റെ ടെസ്റ്റിനാ എന്തിനാണ്, മൂന്ന് കൊല്ലം മൂന്ന് കൊല്ലമായിട്ടുണ്ട്. അപ്പോൾ അവൻ ഏഴാം ക്ലാസ്സിലാണ് പഠിക്കണേന്ന്. അങ്ങനെ ഞാൻ ഇത് വേഗം അത് അതൊക്കെ ശരിയാക്കി ബ്ലഡ് പരിശോധിക്കാൻ പോകണമെങ്കിൽ അവൻ ഒമ്പത് മണിക്ക് ഇറങ്ങണേക്കാളും മുന്നേ അവന് ഈ നൂലപ്പം മുട്ടക്കറിയും കൊടുക്കണം എന്നുള്ളതിൽ എൻ്റെ നേരം വെളുത്തപ്പോൾ തന്നെ എനിക്ക് തോന്നിച്ചിട്ട് ഞാൻ ഇത്തിരി നേരത്തെ ഏറ്റ് ഇതൊക്കെ ചെയ്ത്. അത് കഴിഞ്ഞ് ബ്ലഡ് കൊടുക്കണേക്കാളും മുന്നേ തന്നെ ഇതവിടെ എത്തിക്കാം. കുട്ടി സ്കൂളിൽ പോകുമ്പോഴേക്കും മൂന്ന് കുട്ടികളുണ്ട്, മൂന്ന് പേരക്കുട്ടികളുണ്ട്. ഈ മൂന്ന് കുട്ടികൾക്കും നൂലപ്പം ഇഷ്ടമാണ്, ഇവനാണ് ഏറ്റവും ഇഷ്ടമുള്ളത്. അപ്പോൾ അത് കൊടുക്കണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതൊക്കെ ചെന്ന് ഫ്ലാറ്റ് ഫ്ലാറ്റിൻ്റെ വാതിലിൻ്റെ അവിടെ നിന്ന് ബെല്ലടി കോളിംഗ് ബെല്ലടിക്കണേക്കാളും ഒരു പത്ത് മിനിറ്റ് മുന്നേ ഈ മകൻ അമ്മോട് പറയണ, അമ്മ അമ്മ ഓമനമാമ ദിപ്പ് വരും, ഞാൻ ഇന്ന് ദിപ്പ് വരും. അപ്പം അവന് എഴു ഉറക്കം എഴുന്നേറ്റു എഴുന്നേറ്റ് പറഞ്ഞ ഓമനമാമ ഇപ്പോൾ വരും, ഞാൻ ഇന്നലെ ഓമനമാമ നല്ല സാ ചുരിദാറൊക്കെ ഇട്ടിട്ട് നൂലപ്പം മുട്ടക്കറിയായിട്ട് കോളിംഗ് ബെല്ലടിക്കണു വാതിലിൻ്റെ അവിടെ വന്നിട്ട്, അതാണ് ഞാൻ കണ്ടത്. അപ്പം ഞാൻ ഇതിൽ മുന്നിൽ ലൈവായിട്ട് ഓരോ കാര്യങ്ങൾ കാണ കാണുന്നതിനെ പറ്റിയിട്ടൊക്കെ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതാണ് ഇപ്പോൾ ഞാൻ ആലോചിക്കണത്. ആ കുട്ടി ഉറങ്ങിയ വഴിക്ക് ലൈവായിട്ട് കാണാണ്, നേരം വെളുത്ത് നേരം വെളുത്ത് അമ്മാമ്മ നൂലപ്പം മുട്ടക്കറിയും കൊണ്ട് വാതിലിൻ്റെ അവിടെ കോളിംഗ് ബെല്ലടിച്ചിട്ട് നിൽക്കണു. അവൻ സ്വപ്നം കണ്ടതാണ്. ആ സ്വപ്നം കഴിയുമ്പോഴേക്കും അവൻ എഴുന്നേറ്റ് വേഗം അമ്മേനെ വിളിക്കണ്. അപ്പോൾ നോക്കുമ്പോൾ ശരിക്കും അവൻ എണീക്കേണ്ട സമയമായി. അവൻ ഓടി വന്ന് വാതിൽ തുറക്കമ്മേന്ന് പറഞ്ഞ് അമ്മ വന്ന് വാതിൽ തുറ നീ എന്തുട്ട് പറയണേ, അന്ന് അവരോട് ഞാൻ പറഞ്ഞിട്ടുമില്ല, എനിക്കൊന്നും അറിയില്ല, ഞാൻ രാവിലെ എഴുന്നേറ്റ് ഇതാക്കണം. അപ്പോൾ ആ വാതിലിൻ്റെ അമ്മ വന്ന് നോ അവനും കൂടി വന്ന് നോക്കിയപ്പോൾ നൂലപ്പം മുട്ടക്കറിയായിട്ട് ഞാൻ വാതിലിൻ്റെ അവിടെ നിൽക്കുന്നു. അപ്പോൾ എൻ്റെ മോൾക്കും അതിശയായി. ഞാൻ പറഞ്ഞില്ലേ അമ്മോട്, അമ്മ അമ്മമ്മേനെ ഞാൻ കണ്ടു വരണത് നമ്മുടെ വീട്ടിലേക്ക്. അപ്പോൾ ഓരോ കാര്യങ്ങൾ കൊച്ചു കുട്ടികളുടെ കൊച്ചു കുട്ടികളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിപ്പിച്ചു കൊടുക്കുന്ന ഒരു ഒരു ഇത് എനിക്ക് പണ്ട് പണ്ട് കാലം തൊട്ടുണ്ട്. അല്ല ഈ കുട്ടികളൊന്നല്ല, എല്ലാ കുട്ടികളുടെ കാര്യങ്ങളും വീട്ടിൽ പേരക്കുട്ടികൾ ഒരു പത്ത് മൊത്തം പത്ത് നാല് പേരക്കുട്ടികളും അവരെ കുട്ടികളൊക്കെ ആയിട്ട് ചിലപ്പോൾ ആമ്പലൂർ വീട്ടിലൊക്കെ വല്ല പരിപാടിക്കൊക്കെ പോകുമ്പോൾ നല്ല നല്ല സാധനങ്ങൾ ഇവിടെ നിന്ന് ഉണ്ടാക്കി കൊണ്ടുപോകാൻ പത്ത് മുപ്പത്തഞ്ച് പേരക്കുട്ടികളൊക്കെ ഉണ്ടാവും അവിടെ. പത്ത് മക്കളുടെ പേര കുട്ടികളും അവരുടെ മക്കളും അങ്ങനെയൊക്കെ ആയിട്ട് പത്ത് നാൽപ്പത് പേരുണ്ട്. അപ്പോൾ ഈ ഇവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഇഷ്ടത്തിന് കുട്ടികളുടെ ഇഷ്ടത്തിന് വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ ഞാൻ അങ്ങനെയൊക്കെ കുട്ടികളുടെ കാര്യത്തിലൊരു ശ്രദ്ധ എനിക്കുണ്ട്. അങ്ങനെ കുട്ടികളെയൊക്കെ കൊണ്ട് കുളത്തിൽ കൊണ്ടുപോയി നീന്തൽ പഠിപ്പിക്കുക, കൊച്ചു പത്ത് വയസ്സ് ഒക്കെ ആയിട്ടുള്ള കുട്ടികളെ, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളൊക്കെ എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരു കാര്യം. നമ്മുടെ ആഗ്രഹങ്ങൾ തോന്നിക്കുമ്പോഴേക്കും പരിശുദ്ധാത്മാവ് ഒരു വഴി കണ്ടെത്തുന്ന ആ കാര്യമാണ് ഇപ്പം ഞാൻ പറഞ്ഞു വന്നത്. അതുപോലെ തന്നെ അതുപോലെ തന്നെ ഒരിക്കൽ ഈ ഇവൻ്റെ ഇവൻ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ പ്രാർത്ഥന എത്തിക്കാൻ വരാൻ പറഞ്ഞിട്ട് വരണ കാണാനില്ലേ, അവൻ കുളിക്കായിരുന്നു. അപ്പോൾ നീ കുളി കഴിഞ്ഞ് വേഗം പ്രാർത്ഥന എത്തിക്കാൻ വന്നോളൂ എന്നും പറഞ്ഞ് ഞങ്ങൾ ഞാനും എൻ്റെ രണ്ട് പെൺമക്കളും മറ്റേ രണ്ട് പേരക്കുട്ടികളും ഒക്കെ കൂടി പ്രാർത്ഥന എത്തിക്കായിരുന്നു. അതിൻ്റെ ഇടയ്ക്കൂടെ ഭയങ്കര കരച്ചിൽ റൂമിൽ നിന്ന് ഓടി വന്നപ്പോൾ ഇവൻ കുളി കഴിഞ്ഞിട്ട് ട്രൗസർ ഇട്ടിട്ട് ആ സ്ലിബ് ഇതായിട്ട് വേദന എടുത്തിട്ട് പെടയണ പോലെ ഞാനും ഇവൻ്റെ അമ്മയും റൂമിലേക്ക് ഓടി വന്നപ്പോൾ എൻ്റെ ഈശോയെ എൻ്റെ തമ്പാച്ച എന്ന് പറഞ്ഞിട്ട് ഒരു വിളി വിളിച്ചു. സ്ലിബ് വിട്ടു എന്നുള്ളതാണ്. അമ്മ വന്ന് നോക്കുന്നുണ്ട്, എൻ്റെ താഴെയുള്ള മോള് വന്ന് നോക്ക് വന്ന് സ്ലിബ് ഇതാക്കാൻ നോക്കുന്നുണ്ട്, കുട്ടി കിടന്ന് കരയുന്നുണ്ട്, പിടഞ്ഞ് കരയണ. അതിൻ്റെ ഇവിടെ നിന്നേക്കാളും കുട്ടി തന്നെ അവൻ തന്നെ എൻ്റെ തമ്പാച്ച എൻ്റെ ഈശോയെ എന്ന് ഒരു വിളി വിളിച്ചതുള്ളോ. അപ്പം തന്നെ അത്ഭുതം പോലെ അത് സ്ലിബ ആരൊന്നും ചെയ്യാണ്ട് തന്നെ തന്നെ വിട്ടു. അങ്ങനെയൊക്കെ കുറേ കുറേ ഈ കുട്ടിയുടെ കുട്ടികളുടെ കാര്യത്തിലുണ്ടാകുന്ന ഓരോ കാര്യങ്ങൾ ഞാൻ ഞാൻ പറയുന്നതാണ്. അതുപോലെ തന്നെ ഒരു സംഭവം കൂടി മറന്നു.
ആ അതുപോലെ തന്നെ എൻ്റെ രണ്ടാമത്തെ പേരക്കുട്ടിട്ടാ. രണ്ടാമത്തെ പേരക്കുട്ടി ഞാൻ ഒത്തിരി ടൗണിലേക്ക് എയറോബിക്സിന് പോകുമ്പോൾ ഈ കുട്ടി എൻ്റെ കൂടെ വരും. വൈകിട്ടാണ് ഞാൻ പോവുക. അപ്പം രണ്ടാമത്തെ മോള് പേരക്കുട്ടി എൻ്റെ കൂടെ വരും എയറോബിക്സിന്. അപ്പോൾ ഞാൻ ഇവിടെ പോകും വഴിക്ക് ഒരു ഡോക്ടർ, ജൂബിലിയിലത്തെ ഒരു ഡോക്ടറുണ്ട്. ഇംഗ്ലീഷാണ്, മലയാളം കാര്യമായിട്ട് അറിയില്ല. പറയുന്നതൊക്കെ എന്തെങ്കിലും മനസ്സിലാവുന്നല്ലാണ്ട് പറയാൻ കിട്ട് അത്രയ്ക്ക് അങ്ങോട്ട് അറിയില്ല. ഒരു അനസ്തേഷ്യ ഡോക്ടർ ജൂബിലി മിഷൻ ഹോസ്പിറ്റലിൽ എൻ്റെ കൂടെ വരാറുണ്ട്. ഉഷ എന്നാണ് പേര്, ഉഷ ഡോക്ടർ. അങ്ങനെ ഈ ഡോക്ടറും എൻ്റെ കൂടെ വരാറുണ്ട്. എയറോബിക്സ് കഴിഞ്ഞ് ഞാൻ ആ വഴി കൂടി വരിക, അപ്പോൾ അവിടെ ഇറക്കും. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എന്തോ ഒരു കാര്യം ഈ ഉഷ ഡോക്ടർ എന്നോട് പറയണം ഇംഗ്ലീഷിൽ. അത് പറഞ്ഞപ്പോൾ എന്നോട് എന്നോട് ഞാൻ അതിൻ്റെ ഉത്തരം ഒരു വാചകത്തിൽ തന്നെ പറഞ്ഞു. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ ഹാഡ് ബീൻ വെച്ചില്ല ആ വാചകം, എന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല. ഹാഡ് വെച്ചിട്ട് ആ വരി ഞാൻ ഉഷ ഞാൻ ഡോക്ടറോട് ഉഷ മാഡത്തിനോട് ഞാൻ പറയാണ്. ഉഷ മാഡം ചോദിച്ചതിനുള്ള മറുപടി ഹാഡ് വെച്ചിട്ട് ഞാൻ പറയണ്. എനിക്ക് ഇംഗ്ലീഷ് അത്ര വലിയ പിടിപാടൊന്നുമില്ല. എൻ്റെ ഇംഗ്ലീഷ് ബുക്ക് കോളേജിലത്തെ പ്രൊഫസറാണ് ട്രാൻസ്ലേറ്റ് ചെയ്തത്. കാക്കശ്ശേരി ഒരു ഡോക്ടർ പ്രൊഫസർ സെൻറ് തോമസിലത്തെ ചാക്കോ കാക്കശ്ശേരി, പേര് പറയുമ്പോൾ വേഗം കിട്ടും. അങ്ങനെ അപ്പം ഞാൻ പറ ഞാൻ ഞാൻ പറ ഹാഡ് വെച്ച് ഹാഡ് എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ വാചകം പറയണ ഡോക്ടർ ഉഷ മാഡത്തിനോട്. അത് കഴിഞ്ഞ് അങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞ് ഒരു ഇത്തിരി നീങ്ങിയുള്ള വണ്ടി. അപ്പം എൻ്റെ ഈ കുട്ടി അതിന് നാല് വയസ്സങ്ങോട്ടുള്ളോ, നാലോ നാല് വയസ്സ് തന്നെ ഉണ്ടാവുള്ളൂ. നഴ്സറിയിൽ പഠി ഇവിടെ പഠിക്കുന്നുണ്ട്. അപ്രാം അവിടെ L K G U K G L K G അങ്ങോട്ട് പഠിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്, എനിക്കൊന്നും ഓർമ്മയില്ല. പക്ഷേ ആ കുട്ടി എന്നോട് പറഞ്ഞു, അമ്മാമ്മ എന്താ ഹാഡ് വെച്ചപ്പോൾ been B E N had വെക്കുമ്പോൾ എപ്പോഴും അവിടെ ബീൻ വേണമെന്ന് എന്നോട്. അപ്പം ഞാൻ പെട്ടെന്ന് ഈശോയെ, എൻ്റെ എൻ്റെ സ്വന്തം അമ്മ തൊഴുത്തിൽ നിന്നിട്ട് എൻ്റെ ചേട്ട എൻ്റെ ആങ്ങളോട്, മാഷായ ആങ്ങളോട് തൊഴുത്തിൽ നിന്നിട്ട് എൻ്റെ അമ്മ, ദാ പോൾസാ നീ എന്തെന്നാ നീ വായിക്കണേ. എൻ്റെ മാഷായ ആങ്ങളേരെ പേര് പോൾസൻ എന്നാണല്ലോ, ഞാൻ ഇന്നാൾ പറഞ്ഞിട്ടുണ്ട്. സ്കൂളിൽ പേപ്പറൊക്കെ എഴുതി കൊടുത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഒരു ഇത് തമാശയിൽ പറഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ റിട്ടയേർഡായി, പത്തെഴുപത്തെട്ട് വയസ്സായി ജീവിച്ചിരിക്കുന്നുണ്ട്. അപ്പം അമ്മ തൊഴുത്തിൽ പശുവിന് ഇത് കൊടുക്കണതിൻ്റെ ഇടയിൽ രാത്രി പത്ത് മണിക്ക് എൻ്റെ അമ്മ വിളിച്ചു പറയണതാണ്, എടാ പോൾസാ നീ എന്തെന്ന് വെച്ചിട്ടാ വായിക്കണേ, ഹേഡ് വരുമ്പോൾ അവിടെ ബീൻ വേണ്ടേ? ഇത് അതപ്പം ഈ കുട്ടി ഇതാ പറഞ്ഞ വഴിക്ക് എനിക്ക് ഞാൻ ആകെ അതിശയിച്ചു പോയി. എൻ്റെ അമ്മേ, അമ്മ എൻ്റെ ആ അന്ന് പോൾസണ്ണ തിരുത്തിയ തെറ്റ് ഇപ്പോൾ അമ്മ എൻ്റെ പേരക്കുട്ടിയിലൂടെ അമ്മ സംസാരിക്കണല്ലേ. അമ്മ മരിച്ചിട്ട് ഇരുപത് കൊല്ല ഇരുപത്തിനാല് കൊല്ലായി. രണ്ടായിരത്തിൽ എൻ്റെ അമ്മ മരിച്ചതാ, സ്വന്തം അമ്മ. അപ്പോൾ ഞാൻ ആ നിമിഷം ഞാൻ ആ ആലോചിച്ചു പോയി, എൻ്റെ അമ്മേ അന്ന് പോൾസൻ ചേട്ടനെ കറക്റ്റ് ചെയ്ത അതേ വാചകം എൻ്റെ മോളിലൂടെ അമ്മ പറഞ്ഞു കഴിഞ്ഞിട്ട് എന്നെ തിരു ഒന്നും കൂടി ഓർമ്മിപ്പിക്കണല്ലേ, തിരുത്തണല്ലേ. അപ്പം അന്ന് പോൾസൻ ചേട്ടന് പറഞ്ഞു കൊടുക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ എനിക്ക് ഇംഗ്ലീഷ് ഗ്രാമർ ഒപ്പിച്ച് പറയാനൊന്നും അങ്ങനെയൊന്നും അറിയുന്നില്ല. പക്ഷേ ഈ കുട്ടിയുടെ വാദരങ്ങളിലൂടെ സംസാരിച്ചപ്പോൾ പരിശുദ്ധാത്മാവല്ലാണ്ട് അതാരുമല്ല കുട്ടിയിലൂടെ സംസാരിച്ച്. അപ്പം ഞാൻ ചോദിച്ചു, നിൻ്റെ ഈ നഴ്സറിയിൽ ഈ അല്ല ഈ നേഴ്സ് ഈ എൽ കെ എൽ കെ ജിയിലാണോ നിൻ്റെ അവിടെ ഈ ഇവിടെ ഇത് പഠിപ്പിക്കണ്ട ഇംഗ്ലീഷൊക്കെ ഈ ഇങ്ങനത്തെ ഇതൊക്കെ നിനക്ക് എങ്ങനെയാണ് കിട്ടിയേ? എനിക്കറിയില്ല അമ്മാമ്മേ. അമ്മാമ്മ അത് പറഞ്ഞപ്പോൾ അമ്മാമ്മ പറഞ്ഞത് തെറ്റാന്ന് എന്നെ കൊണ്ട് ആരോ എന്നോട് പറഞ്ഞു, ക്ടാവ് പറയണതാ. അപ്പോൾ അപ്പോൾ എൻ്റെ മരിച്ചു പോയി, എൻ്റെ ഇരുപത്തിനാല് കൊല്ലം മുന്നേ മരിച്ചു പോയ എൻ്റെ അമ്മയുടെ ആത്മാവ് തന്നെയാണ് എൻ്റെ മോളിലൂടെ പരിശുദ്ധാത്മാവിനെ എൻ്റെ ആ ഒരു ഇതിൽ സംസാരിച്ചതും ഒക്കെ. അതൊരു അതിശയമാണ്. ഈശോ കുട്ടികളെ വളരെയധികം സ്നേഹിക്കുന്നു. കുട്ടികളുടെ ഉള്ളിൽ കളങ്കമില്ല എന്നല്ല പറയുക, കുട്ടികളെ എൻ്റെ അടുത്തേക്ക് പറഞ്ഞയക്കുവിൻ, സ്വർഗരാജ്യം അവരെ പോലെയുള്ളവരാണ്. ഇനി അധികം പറയുന്നില്ല, ഇനി വേറൊരു ദിവസം. എല്ലാവർക്കും നല്ലൊരു ദിവസം. ഒരു പാട്ട് പാടിക്കൊണ്ട്, പാട്ട് പിടിച്ചു വെച്ചിട്ടുണ്ട്, അത് ഇങ്ങനെ നോക്കി നിന്നാൽ മതി.
എഫ്രായീം, നീ എന്റെ വത്സല പുത്രൻ, പൊന്നോമന കുട്ടൻ നീ. എഫ്രായീം, നീ എന്റെ വത്സല പുത്രൻ, പൊന്നോമന കുട്ടൻ നീ. നിന്നോടുള്ള സ്നേഹം അവർണ്ണനീയം, നിന്നോർമ്മ എന്നുള്ളില്ല ചഞ്ചലവും. എഫ്രായീം, നീ എന്റെ വത്സല പുത്രൻ, പൊന്നോമന കുട്ടൻ നീ. എന്നിൽ നിന്നും നീ അകന്നു പോയി, എൻ പാത വിട്ട് നീ ദൂരത്തായി. എന്നിൽ നിന്നും നീ അകന്നു പോയി, എൻ പാത വിട്ട് നീ ദൂരത്തായി. എങ്കിലും മകനെ കാരുണ്യമോടെ തുടിക്കുമെൻ ഹൃദയം നിനക്കു വേണ്ടി. എങ്കിലും മകനെ കാരുണ്യമോടെ തുടിക്കുമെൻ ഹൃദയം നിനക്കു വേണ്ടി. എഫ്രായീം, നീ എന്റെ വത്സല പുത്രൻ, പൊന്നോമന കുട്ടൻ നീ. വഴിതെറ്റിയെങ്ങും അലഞ്ഞിടാതെ വരികന്റെ ചാരത്തായി വൈകിടാതെ. വഴിതെറ്റിയെങ്ങും അലഞ്ഞിടാതെ വരികന്റെ ചാരത്തായി വൈകിടാതെ സ്വർഗവും ഭൂമിയും നിറഞ്ഞു നിൽക്കും. എൻ മാറിലായി നിനക്കഭയമേകാം. സ്വർഗവും ഭൂമിയും നിറഞ്ഞു നിൽക്കും. എൻ മാറിലായി നിനക്കഭയമേകാം. എഫ്രായിം നീ എന്റെ വത്സല പുത്രൻ, പൊന്നോമന കുട്ടൻ നീ. എഫ്രായിം നീ എന്റെ വൽ എഫ്രായിം നീ എന്റെ വത്സല പുത്രൻ, പൊന്നോമന കുട്ടൻ നീ. നിന്നോടുള്ള എൻ സ്നേഹം അവർണ്ണനീയം, നിന്നോർമ്മ എന്നുള്ളില ചഞ്ചലവും. ഈ പുസ്തകമാണ് ഇന്നലെ ഡോക്ടർ അച്ഛൻ്റെ അമ്മ വായിച്ച പുസ്തകം. തണ്ടൽ വേദന മാറി എന്ന് പറഞ്ഞിട്ട് സന്തോഷം അറിയിച്ച് ഫോൺ ചെയ്ത് അറിയിച്ചതും ഓമനമോൾക്ക് സ്വർഗത്തിലൊരു സീറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട് ഈ ബുക്ക്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഈ ബുക്ക് എഴുതിയ എനിക്ക് കാലങ്ങളോളായി ശ്വാസം മുട്ടി വലിച്ച് നടക്കണേ, എന്നാൽ എൻ്റെ ബുക്ക് വായിച്ച അമ്മയ്ക്ക് സൗഖ്യം കിട്ടിയില്ലോ എന്ന് പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് വിഷമായി. അപ്പം അമ്മ പറയണേ അതെല്ലാം മാറും, ഓ ഈ മോളെഴുതിയ ബുക്ക് ഞാൻ വായിച്ചിട്ട് എനിക്ക് തണ്ടൽ വേദന കാലങ്ങളോളായിട്ട് ഡോക്ടറച്ഛൻ ഗുളിയും മരുന്നും മാറി മാറി ഡോക്ടർമാരെ കാട്ടിയിട്ട് മാറാത്ത വേദന മാറിയെങ്കിലേ ഈ ബുക്ക് വായിച്ചപ്പോൾ ഈ ബുക്ക് എഴുതിയ മോളെ എന്നേ സ്വർഗത്തിൽ സീറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട് ദൈവം, സമാധാനമായിട്ടിരിക്കുക. ഓ മരിച്ചു, വയസ്സായിട്ട് ഡോക്ടറച്ഛൻ ഉണ്ട് ഇപ്പോഴും. അപ്പം എങ്ങനെയാണ് അപ്പോൾ ഇന്നലെ അത് മിഞ്ഞാന്നാന്ന് തോന്നുന്നു അച്ഛൻ്റെ അമ്മ, ഡോക്ടർ അച്ഛൻ്റെ അമ്മ അത് പറഞ്ഞപ്പോൾ ഇന്ന് ഞാൻ ഓർത്തു പോയതാണ് ബൈബിളിലത്തെ ഒരു കാര്യം. എങ്ങനെയാണ് സ്വർഗരാജ്യത്തിൽ നമുക്ക് പേര് എഴുതി വയ്ക്കുവാൻ പറ്റുക? നന്മ ചെയ്യുന്നതിൽ നിങ്ങൾക്കുള്ള നന്മ ചെയ്യുന്നതിലും നിങ്ങൾക്കുള്ളവ പങ്കുവെക്കുന്നതിലും പങ്കുവെക്കുകയും ചെയ്യുന്ന കാര്യത്തിൽ ഉപേക്ഷ വരുത്താതെ ഉപേക്ഷ ഉപേക്ഷ വരുത്താതെ ഇരുന്നാൽ നിങ്ങൾക്ക് സ്വർഗരാജ്യത്തിൽ നമ്മുടെ പേര് എഴുതി വയ്ക്കാം. അതുപോലെ പറയുന്നുണ്ട് ബൈബിളിൽ, നിങ്ങൾ പിശാചുക്കളെ പായിക്കുന്നതിൽ സന്തോഷിക്കേണ്ട, നിങ്ങളുടെ പേര് സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു. നമ്മൾ അപ്പോൾ ശിഷ്യന്മാരോട് പറയുന്ന ഭാഗം, കർത്താവ് പറയുന്ന ഭാഗം, നിങ്ങൾ പിശാചുക്കളെ ബഹിഷ്കരി നിന്റെ നാമത്തിൽ ബഹിഷ്കരിക്കാൻ സാധിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ പറയുന്നു, കർത്താവ് പറയുന്നുണ്ട്, അതിൽ നിങ്ങൾ സന്തോഷിക്കുന്നുണ്ട അണ്ട, നിങ്ങളുടെ പേര് സ്വർഗ സ്വർഗത്തിൽ എഴുതി വെച്ച് നിങ്ങളുടെ സ്വർഗ നിങ്ങളുടെ പേര് എഴുതപ്പെട്ടിരിക്കുന്നു സ്വർഗത്തിൽ എന്ന് പറഞ്ഞ പോലെ. അപ്പം ഞാൻ ആലോചിക്കുകയാണ്, നമുക്ക് ആ ആ ഒരാളിലത്തെ നമ്മുടെ പ്രാർത്ഥന കൊണ്ടോ എന്തുകൊണ്ടും ആയിക്കോട്ടെ, നമ്മളുടെ സാമീപ്യത്തിൽ നമ്മളുടെ, ഞാൻ ഇന്നലെ പറഞ്ഞ ടോക്കിൽ പറഞ്ഞില്ലേ, ഒരു എളിമയും എളിമയും ക്ഷമയും ഉണ്ടെങ്കിൽ നമുക്ക് നമ്മളിലേക്ക് കടന്നു വരുന്ന ആ ശക്തിയെ നമുക്ക് ആട്ടിപ്പായിക്കാനായിട്ടുള്ള ഒരു പവറ് പരിശുദ്ധാത്മാവിൻ്റെ നമുക്ക് കിട്ടുമെന്ന് പറഞ്ഞില്ലേ. അത് ഞാനത് ഓർത്തു പോയി ബൈബിളിൽ ഉള്ള ഈ വാചകം ഓർത്തപ്പോൾ. അപ്പോൾ അപ്പോസ്തലന്മാർക്കായാലും നമ്മൾ സമൂഹത്തിലെ സാധാ ജനങ്ങളായാലും നന്മ ചെയ്യുക, ഉള്ളതിൽ നിന്ന് പങ്കുവയ്ക്കുക, എളിമയോടെ മറ്റുള്ളവരോ മറ്റുള്ളവരോട് പരമാവധി ക്ഷമിക്കുക, എതിർക്കാതെ. അപ്പോഴെല്ലാം നമ്മുടെ പേരും നമുക്കതിൽ അതിശയിക്കേണ്ട കാര്യമില്ല, നമ്മുടെ പേരൊക്കെ അപ്പോൾ ദൈവം മുൻകൂട്ടി എഴുതി വെച്ചിട്ടുണ്ട് എന്ന് സമാധാനിക്കാം. അതുപോലെ തന്നെ ഒരു കാര്യം കൂടി, നിയമ നിയമാവർത്തനത്തെ ത്രിത്വൈക ദൈവത്തെ ആരാധിക്കുക. യഥാർത്ഥ ആരാധന ആത്മാവിലും സത്യത്തിലും പിതാവിനെ ആരാധിക്കണം. ആത്മാവെന്ന് പറയുന്നത് പരിശുദ്ധാത്മാവ്, സത്യമെന്ന് പറയുന്നത് വഴിയും സത്യവും ജീവനുമായ യേശു ക്രിസ്തുവിലൂടെ. എല്ലാ കുർബാനയുടെ അവസാനം ത്രികൈക ദൈവത്തെ ആരാധിച്ചുകൊണ്ടാണ് തുടക്കവും അവസാനവും. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. ഇന്നാളെ ഒരു ടീ ഇന്നാൾ ഞാൻ ഡാനിയലച്ഛൻ്റെ ഒരു അല്ല വേറൊരു അച്ഛൻ്റെ ടോക്ക് കേട്ടപ്പോൾ, നമ്മൾക്ക് ഒന്നും പ്രാർത്ഥിക്കാൻ നേരമില്ലെങ്കിലും മനസ്സിൽ നമ്മൾ പണിയെടുക്കുമ്പോഴായാലും എപ്പോഴും പിതാവും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, മനസ്സിൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ത്രിത്വൈക ദൈവത്തെ ആരാധിക്കുന്ന ആ ഒരു ഇതാണ്. ആ അവർ ആ ത്രിത്വൈക ദൈവത്തിൻ്റെ ആ ഒരു ശക്തി നമ്മുടെ ഈ പ്രാർത്ഥന നമ്മൾ മനസ്സിലെ യാത്ര പോകുമ്പോഴായാലും നമുക്ക് കാര്യപ്പെട്ട കാര്യങ്ങളൊന്നും ചെയ്യാനില്ല, വണ്ടിയിലിരിക്കുക, അടുക്കളയിൽ എന്തെങ്കിലും പണികളെടുക്കുക, അപ്പോഴൊക്കെ നമ്മൾ കൈയൊന്നും അങ്ങനെ ആക്കണ്ട. പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവ്, പിതാവും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, അതിലെ പോലെ എന്നേക്കും ആമേൻ. അങ്ങനെ മനസ്സിൽ ചൊല്ലിക്കൊണ്ടിരിക്കുക. പണ്ട് ഞാൻ വണ്ടി ഓടിക്കുമ്പോൾ കരുണയുടെ പ്രാർത്ഥനയാണ് ഓടിച്ചിട്ടാണ് ഞാൻ വർഷങ്ങൾക്ക് മുന്നേ തൊണ്ണൂറ്റഞ്ച് മുതൽ ഇപ്പോഴും വണ്ടി ഓടിക്കുമ്പോൾ കരുണയുടെ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് മനസ്സിലാരും വണ്ടി വണ്ടിയിൽ ആരുണ്ടായാലും ഞാൻ മനസ്സിൽ ചെല്ലും കരുണയുടെ പ്രാർത്ഥന. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഗുഡ് നൈറ്റ്.
പിന്നെ പിന്നൊരു കാര്യം കൂടി പറയാം. Had been had had been വെക്കാൻ പറഞ്ഞ രണ്ടാമത് അവർ രണ്ട് ദിവസം അവർ ശനിയാഴ്ച വന്നിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ആഴ്ചയിൽ. അപ്പോൾ അപ്പോൾ എന്നോട് ഇത് മേശമിരിക്കുന്ന കണ്ടിട്ടേ ഈ ബുക്ക്, ഇത് ബുക്കല്ല ബൈബിള് കഴിച്ചോ. ഇത് ഞാൻ മിഷൻ ആസ്പത്രിയിൽ കുർബാനയ്ക്ക് പോയപ്പോൾ അവിടുത്തെ ഷെൽഫിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. കുറേ ബൈബിളുകളുണ്ട്. അപ്പോൾ ഈ കർത്താവ് ഇതിൻ്റെ കർത്താവിൻ്റെ പടമുള്ള ഈ ബൈബിള് കണ്ടപ്പോൾ എനിക്ക് എന്തോ പെട്ടെന്ന് എൻ്റെ എൻ്റെ അമ്മയുടെ ഒരു കട്ട് എൻ്റെ മനസ്സിൽ തോന്നി. അപ്പോൾ ഞാൻ ആ പുസ്തകം എടുത്തിട്ട് ഞാൻ അച്ഛനോട് ഈ അല്ല ഈ ബൈബിൾ എടുത്തിട്ട്, ഇത് ബൈബിളാണ്, നല്ല പൊതിച്ചലും ഒക്കെയാന്ന് മാത്രം. അപ്പോൾ ബൈബിളാണ്. അപ്പോൾ ഈ പൊതിഞ്ഞിങ്ങനെ കർത്താവിൻ്റെ പടം ഒട്ടിച്ചിട്ട് ഷെൽഫിലിരിക്കണ കണ്ടപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ ഓ എൻ്റെ അമ്മ എൻ്റെ ഞാനുള്ളിൽ വിചാരിച്ചതാണ് കേട്ടോ, നിങ്ങളാരും ഒരു ഇതുപോലെ തോന്നിയിട്ട് ഞാൻ ഇപ്പോൾ പറയണമെന്ന് മാത്രം. അപ്പോൾ അമ്മ എൻ്റെ അമ്പോ ഈ ഇത് ഇത് എൻ്റെ എൻ്റെ അമ്മയുടെ ഒരു കട്ടുണ്ടല്ലോ കർത്താവ് ഈ ബൈബിളും ഒട്ടിച്ചേക്കണത്. അങ്ങനെ ഞാൻ വിചാരിച്ചു മീശയും താടിയും ഒന്നും ഇല്ലാണ്ടായി കഴിഞ്ഞാൽ എൻ്റെ അമ്മയുടെ ഒരു കട്ടുണ്ട് കേട്ടോ. എൻ്റെ ഞാൻ ഉള്ളിൽ തോന്നുന്നതെല്ലാം ഞാൻ എന്തായാലും ഞാൻ ചിലതൊക്കെ എൻ്റെ വായെന്ന് വരും. അപ്പോൾ ഞാനിങ്ങനെ വെച്ചാൽ എൻ്റെ അമ്മയുടെ നെറ്റി, മൂക്ക്, കണ്ണ് എല്ലാം ഉണ്ട് കേട്ടോ. എന്തായാലും ഇത് ഞാൻ എടുക്കട്ടെ, എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവട്ടെ. എൻ്റെ അമ്മ പോയിട്ട് പത്തിരുപത്തിനാല് കൊല്ലായില്ലേ, എൻ്റെ അമ്മയുടെ തിരിച്ച് കട്ടുമുണ്ട് കർത്താവിനെ കാണാനായിട്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇത് എടുത്തു. അപ്പോൾ അച്ഛനോട് ചോദിച്ചു, കുർബാന ചൊല്ലിയ പള്ളിയിൽ ആസ്പത്രി പള്ളിയിലത്തെ അച്ഛനോട് ചോദിച്ചു, അച്ഛാ ഇതിന് ഇത് ഞാൻ എടുക്ക എടുത്തിട്ട് ഞാൻ ഇതിൻ്റെ പൈസ തന്നാൽ മതിയാ, ഞാൻ എടുക്കട്ടെ ഇത് എന്ന് ചോദിച്ചു. അതിന് കുഴപ്പമൊന്നുമില്ല, എടുത്തോ. അപ്പോൾ ചോദിച്ചു ഇതിൻ്റെ പൈസ ഞാൻ അത് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ ഓമനേച്ചി നേർച്ചപ്പെട്ടിയിൽ ഇട്ടോളാൻ പറഞ്ഞു. അപ്പോൾ പൈസ നല്ല പൈസ ഞാൻ നേർച്ചപ്പെട്ടിയിലിട്ടു, ഞാനിതെടുത്തു. ഭയങ്കര സന്തോഷമായി. അതുകൊണ്ട് ഇവിടെ വെച്ചു. വീഡിയോ ഒക്കെ പിടിക്കുമ്പോൾ ഒക്കെ കാണാനായിട്ട് അമ്മേനെ കാണാൻ, അമ്മേരെ ചായ ഉണ്ടല്ലോ, അമ്മേനെ കാണുന്ന പോലെ കാണാനായിട്ട് അതുകൊണ്ട് ഇവിടെ വെച്ചു. അല്ല ചിലപ്പോൾ വീഡിയോയിലൊക്കെ തിരിച്ചപ്പെട്ടോട്ടെ അമ്മ അമ്മേരെ ചായണെന്ന് ബൈബിളും കർത്താവിൻ്റെ ഞാനൊട്ടിച്ചതല്ല കേട്ടോ. അവിടെ എന്താ എങ്ങനെയാണ് ഇനി ഇരിക്കുന്നുണ്ട് അവിടെ ഒരെണ്ണം അങ്ങോട്ട്. പിന്നെ മാതാവിൻ്റെ ഒട്ടിച്ചത് വെള്ളച്ചട്ട പൊതിഞ്ഞ് പ്ലാസ്റ്റിക് കൊണ്ട് ഒട്ടിച്ചിട്ട് എന്ത് രസമാണ്. അപ്പോൾ അപ്പോൾ ഞാനത് കഴിഞ്ഞ് ഈ കഴിഞ്ഞ ഒരാഴ്ച മുന്നേ ഈ ഹാഡ് ബീൻ പറഞ്ഞ പേരക്കുട്ടി വന്നു. അപ്പോൾ ഈ അകത്ത് അവരുടെ അകണത്. അപ്പോൾ ഈ അകത്തേക്ക് വന്നപ്പോൾ ഇതിരിക്കണ കണ്ടപ്പോൾ വേഗം ഇതെന്താ മാമ ഈ കർത്താവിൻ്റെ മുഖം വേറെ, നമ്മൾ കാണുന്ന കർത്താവല്ലല്ലോ ഇത്, വേറെ കർത്താവിൻ്റെ മുഖമാണല്ലോ. അമ്മ മുട്ടിച്ചതല്ല മോളെ, അത് ജൂബിലി മിഷൻ ഹോസ്പിറ്റലിൻ്റെ പള്ളിയിൽ അവിടെ ബൈബിളുകൾ ഇരിക്കണതിൻ്റെ ഷെൽഫിലുള്ളതാണ്. അമ്മാമ്മ ഒന്നും ചെയ്തിട്ടില്ല. എന്തായാലും കർത്താവ് കർത്താവിൻ്റെ വേറൊരു കർത്താവ് ഓമന മാമേ അമ്മാമ്മയുടെ തിരിശ കട്ടുണ്ടല്ലോ എൻ്റെ. അപ്പോൾ ഞാൻ ദൈവമേ, ഈ പേരക്കുട്ടി ഹാഡ് ബീൻ പറഞ്ഞ പേരക്കുട്ടി ഇവിടെ പറഞ്ഞു. ഞാൻ പള്ളി ഷെൽഫിൽ നിന്ന് ഇതെടുത്ത് ഇപ്പോൾ ആസ്പത്രി പള്ളിയിലെ കുർബാന കഴിഞ്ഞപ്പോൾ എടുത്തപ്പോൾ എൻ്റെ അമ്മയുടെ കട്ടുണ്ട് ഇട്ടത്തിരി, എന്തായാലും ഇത് എടുക്കാൻ വല്ല വഴിയുണ്ടോ നോക്കട്ടെ എന്ന് വെച്ചിട്ടാണ് അച്ഛനോട് ചോദിച്ചതും കൊണ്ടുവന്നതും. അപ്പോഴും എൻ്റെ അമ്മയുടെ ആ ആ വാക്ക് ഹാഡ് ബീൻ എന്നുള്ള ആ വാക്ക് ഈ കുട്ടിയിലൂടെ വന്നതും, ഈ ബൈബിൾ നോക്കിയിട്ട് ഈ കർത്താവ് എല്ലാവിടെയും കാണുന്ന കർത്താവല്ലല്ലോ അമ്മാമേ, ഇതൊരു വ്യത്യാസമുണ്ടല്ലോ. അവസാനത്തെ വരിയാണ് ഓമനമ്മാമേരെ ഓമനമ്മാമേരെ പോലെ ഉണ്ട് കേട്ടാ. മീശിൻ താടി മാറ്റിയാൽ മതി, ഓമനമ്മ വെച്ചാൽ മതി, നാടകത്തിലൊക്കെ വെക്കില്ലേ അതേപോലെ അമ്മാമ്മ വെച്ചോ. അങ്ങനെ ആ കുട്ടിയുടെ ഒരു തമാശ പറഞ്ഞു എന്ന് മാത്രം. എല്ലാവർക്കും നല്ലതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. Good night.